ജി എസ് ടി പരിഷ്കാരങ്ങൾ ഉത്സവ ഡിമാൻഡ് വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി. നികുതി ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നും ഉറപ്പുവരുത്തുമെന്നും നിർമ്മല സീതാരാമൻ.
ചരക്ക് സേവന നികുതി കുറച്ച നടപടി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വന്നതിനുശേഷം അൻപത്തിനാല് ഉപഭോക്തൃ വസ്തുക്കളുടെ വില സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. നികുതി ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ടോയെന്ന് ഉറപ്പുവരുത്തും. ഇരുപത്തിയൊന്ന് സോണുകളിൽ നിന്നുള്ള ഫീൽഡ് റിപ്പോർട്ടുകൾ പ്രകാരം പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, ഷാംപൂ, ടാൽക്കം, ഫേസ് പൗഡറുകൾ, ക്ലിനിക്കൽ ഡയപ്പറുകൾ, അടുക്കള പാത്രങ്ങൾ, ഗാർഹിക മെറ്റൽ വെയർ എന്നിവയുടെ വ്യാപകമായ വില കൈമാറ്റം സ്ഥിരീകരിച്ചതായി ധനമന്ത്രി പറഞ്ഞു. ഷാംപൂവിന്റെ നിരക്ക് പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറഞ്ഞു. ടാൽക്കം പൗഡറുകളുടെ നിരക്ക് പതിനൊന്ന് ദശാംശം ഏഴ് ഏഴ് ശതമാനവും ഫേസ് പൗഡറുകളുടെ നിരക്ക് പന്ത്രണ്ട് ദശാംശം രണ്ട് രണ്ട് ശതമാനവും കുറഞ്ഞു. ഇരുമ്പ്, സ്റ്റീൽ, ചെമ്പ് എന്നിവ കൊണ്ട് നിർമ്മിച്ച ടേബിൾ വെയർ, അടുക്കള, വീട്ടുപകരണങ്ങൾ, പാത്രങ്ങൾ എന്നിവയ്ക്ക് പത്ത് ദശാംശം രണ്ട് നാല് ശതമാനം വിലക്കുറവ് രേഖപ്പെടുത്തി. നിരക്ക് കുറയ്ക്കൽ മേഖലകളിലുടനീളം ഡിമാൻഡ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും വാഹന നിർമ്മാതാക്കളും ഉപഭോക്തൃ ഡ്യൂറബിൾസ് കമ്പനികളും പ്രഖ്യാപനത്തിനുശേഷം റെക്കോർഡ് വിൽപ്പന റിപ്പോർട്ട് ചെയ്തതായും ധനമന്ത്രി പറഞ്ഞു. സെപ്റ്റംബറിലെ നിരക്ക് വെട്ടിക്കുറച്ചതിന് ശേഷം ത്രീ വീലർ ഡിസ്പാച്ചുകൾ വർഷംതോറും അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ച് എൺപത്തിനാലായിരത്തി എഴുപത്തിയേഴ് യൂണിറ്റുകളായി. ഇരുചക്ര വാഹന വിൽപ്പന ഇരുപത്തിയൊന്ന് ദശാംശം ആറ് ലക്ഷം യൂണിറ്റിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പകുതിയോടെ മാത്രമേ ഉത്സവ സീസൺ ഉപഭോഗത്തിന്റെ പൂർണ്ണഫലം ദൃശ്യമാകൂ എന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി.